വേഗം കയറിക്കോ, വേഗം കയറിക്കോ, ഇല്ലേ നായി വരൂ. വേഗം വേഗം ഗോ ഗോ. അവിടെ അല്ലടാ. ഓ, ഡോർ അടച്ചിനാ? ആ, ഞാൻ ഡോർ തുറന്നു തരാം, ഡോർ തുറന്നു തരാം. വാ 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 എന്ന് പറയുമ്പോ തിന്നാനാ വരുന്നല്ലേ? തിന്നാനില്ല, കയറിക്കോ. Go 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 home, go home.
അങ്ങനെ കാലത്ത് തന്നെ കോഴിയായിട്ട് ഒരു ഓട്ട മത്സരം നടത്തിയിട്ടേ വരുന്നത്. ഞാൻ ഇടയ്ക്ക് പോകുന്ന ദിവസം പൊതുവേ കോഴിയെ തുറന്ന് വിടലില്ല. പക്ഷെ ഇന്ന് ഓർമ്മയിലാണ് തുറന്ന് വിട്ടതാണ്. അതുകൊണ്ട് തന്നെ മാച്ചുവും വരുന്നുമില്ല. കാരണം ശരി എൻ്റെ തെറ്റല്ലേ. അതുകൊണ്ട് മാച്ചു പറ ആ സ്വന്തമായിട്ട് കയറ്റിക്കോ. അത് പിന്നെ മാച്ചു ക്ലാസ്സും ഉണ്ട്, അതുകൊണ്ട് അവനങ്ങ് പോയി. ഞാൻ ഒറ്റയ്ക്ക് ഒന്നിനെ ഓടിക്കോ ഇങ്ങോട്ട് ഓടിക്കുമ്പോൾ ഒന്നിനെ ഒന്ന് അങ്ങോട്ട് ഓടും. അങ്ങനെയല്ലായി ലാസ്റ്റ് ഇങ്ങനെയെല്ലാം കയറി. മുമ്പെല്ലാം കോഴിനെ തുറന്നു വിട്ട് ഞാൻ പോക്കാന്ന്. പിന്നെ ഒരു ദിവസം നായി വന്നിട്ട് എല്ലാ കോഴിനെയും പിടിച്ചു, ഏകദേശം എട്ട് കോഴിനെ പിടിച്ചുകൊണ്ടായ ശേഷമാണ് ആകെ ഒരു വിഷമം. ഞാൻ എവിടേക്ക് പോകുമ്പോൾ വേഗം കൂട്ടിൻ്റെ ഉള്ളിലാക്കും. Welcome back to my channel. Hope you are all doing. ഞാനിന്ന് കാലത്ത് തന്നെ ഉണ്ടല്ലോ പാർലറിൽ പോകാൻ വേണ്ടി പോകുന്നതാണ്. ഏകദേശം ഏഴ് മാസത്തിന് ശേഷമാണ് ഇന്ന് പാർലറിൽ പോകുന്നത്. മുമ്പെല്ലാണെങ്കിൽ മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആകെ മുകളിൽ കരിവാളിച്ച പോലെ ഉണ്ടാകും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഞാൻ വൗവിൻ്റെ പ്രോഡക്ട്സ് എല്ലാം യൂസ് ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് ഏഴ് മാസം നന്നായിട്ട് പോയി. ഇപ്പോൾ ചെറുതായിട്ട് ഒന്ന് കരിവാളിപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് പാർലറിൽ പോയിട്ട് ഒന്ന് നല്ല മസാജൊക്കെ ചെയ്തിട്ട് വരാൻ വിചാരിച്ചിട്ട് പോകുന്നതാണ്. ഞാനിപ്പോൾ പോകുന്ന പാർലർ പള്ളിക്കുന്ന് വിമൻസ് കോളേജിൻ്റെ ഓപ്പോസിറ്റുള്ള പാർലറാണ്.
ഓക്കെ, ഇറങ്ങടാ, ഇറങ്ങ്. എവിടേക്ക്? ഇതിൽ കയറാൻ ആശയായിപ്പോയാ? ഓക്കെ, ടാറ്റാ. മാധി ഇപ്പൊ കൊറേ എൻ്റെ കൂടെ വരാത്തത്, അതുകൊണ്ട് അവർക്ക് ഭയങ്കര ആശയായിപ്പോയി വണ്ടി കയറാൻ വേണ്ടി. പിന്നെ എക്സാമെല്ലാം കഴിഞ്ഞ് കൂട്ടിയിട്ട് വേണം ഓനും കൂട്ടിയിട്ട് പോകാൻ വേണ്ടി. വയനാടോ അല്ലെങ്കിൽ എന്താ പറയാ, ഓൻ അന്നേ കോഴിക്കോട് മറ്റേ ഹൈലൈറ്റ് മാളിൽ പോകണമെന്ന് പറയുന്നുണ്ടായി. മിക്കവാറും ഹൈലൈറ്റ് മാളാകാനാ ചാൻസ്. വയനാട് അവനത്ര വലിയൊരു താല്പര്യമുള്ള കേസല്ല. ഇതെന്താ വരുത്തല്ലോ, നേരത്തേക്കാണ് വരുന്ന വരവ് കണ്ടില്ല.
ഇവിടെ എവിടെയും പാർക്ക് ചെയ്യാൻ കഴിയില്ല, മൊത്തം നോ പാർക്കിംഗ് ആണ്. രണ്ട് മതിലിന്റെ സൈഡും നോ പാർക്കിംഗ്. ഓ, ഇവിടെയും നോ പാർക്കിംഗ്. ഇവിടെ നോ പാർക്കിംഗ് ഇല്ല, ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നടക്കാം.
ഇവിടെ ഭയങ്കര പാർക്കിങ്ങിന് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ റോഡ് മൊത്തത്തിൽ നോ പാർക്കിംഗ് എഴുതി വെച്ചിട്ടുള്ളത്. സ്കൂട്ടറും വെക്കാൻ കഴിയില്ല, ഒന്നും വെക്കാൻ കഴിയില്ല. ഇനിയിപ്പം തിരിച്ച് പോകുമ്പോഴേക്ക് എഴുതി ഒട്ടിക്കോന്നൊന്നും അറിയില്ല. ആൻറ്റി എത്തിയില്ല. ഞാനിവിടെ എത്തുമ്പോഴേക്കുണ്ടല്ലേ ആൻറ്റി ഇല്ല. അപ്പൊ ആൻറ്റി വരണത്രേ. പിന്നെ നമ്മളെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, സിന്ധു ഒക്കെ ഉണ്ട്. അപ്പോൾ പക്ഷെ ഇന്ന് ക്യാമറ എടുക്കുമ്പോഴേക്ക് സിന്ധു എല്ലാം ഓടി ഒളിക്കുന്നുണ്ട്, എന്താ സംഭവം എന്നല്ല. ഓക്കെ, അപ്പോൾ ഞാൻ പൊതുവേ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാ, എന്തിനാ സാധാരണ ചെയ്യല് ചാർക്കോൾ അല്ലേ? ഓക്കെ, ചാർക്കോളാ ചെയ്യല്, മുമ്പിൽ പേളാ ചെയ്യല്. അപ്പോൾ പിന്നെ ചാർക്കോൾ ഒരു ദിവസം ചെയ്തപ്പോൾ നല്ല ഒരു ബ്രൈറ്റ്നെസ് തോന്നി. അപ്പോൾ പിന്നെ ഇപ്പോൾ ചാർക്കോൾ തന്നെ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഇന്ന് പിന്നെ എന്താ പറയുക, എനിക്ക് വേറെ ഫംഗ്ഷനും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് വിചാരിച്ചു ഏതായാലും ഒരു ഫ്രൂട്ടിനെ മാത്രം ചെയ്യാൻ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് പപ്പായൻ്റെയാണ്. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാം കഴിഞ്ഞ് ആദ്യം ഒന്ന് നോക്കട്ടെ വണ്ടി എവിടെയെങ്കിലും എഴുതി ഒട്ടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഇല്ല, എടി കാണുന്നില്ല കേട്ടാ. ഞാൻ ഇവിടെ വണ്ടി വെച്ച് പോകുമ്പോണ്ടല്ലോ ഒരു ഡൗട്ടായിട്ട് പോയ. കാരണം വെച്ചാൽ തിരിച്ചു വരുമ്പോഴേക്ക് പിന്നെ എഴുതി ഒട്ടിക്കോന്നെല്ലാം വിചാരിച്ചിട്ട്, പക്ഷേ എഴുതി ഒട്ടിച്ചിട്ടൊന്നും കാണുന്നില്ല. അതിൻ്റെ ബാക്കിൽ വരുമോ എന്നറിയില്ല. കാരണം ഇപ്പോൾ എവിടെയെങ്കിലും പാർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നോ പാർക്കിംഗ് ഏരിയയിലാണെങ്കിൽ അന്നേരം കൊടുക്കുന്നില്ല, ഫൈൻ ഒട്ടിക്കുന്നില്ല. പിന്നെ ബാക്കിൽ വരുന്നെന്നാ പറഞ്ഞത്, എന്താണെന്നറിയില്ല. നോക്കാം ഏതായാലും. ഇപ്പം എന്തായാലും ഒട്ടിച്ചിട്ട് കാണുന്നില്ല.
നല്ല ഒന്നൊന്നര വെയിലാണ്. ഫേഷ്യലൊക്കെ ചെയ്തിട്ട് നല്ല വെയിലത്ത് പോയെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ശരിക്കും വെച്ചാൽ സങ്കടമുള്ള കാര്യമാണ്. പിന്നെ ഫേസ് കവറും ഇട്ട് പിന്നെ എന്താ പറയുക, ഫുള്ളായിട്ട് സണ്ണ് സൺക്രീമെല്ലാം ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞാൽ ബൈക്ക് എടുത്തത് എനിക്ക് വേറൊരു കാര്യം കൂടെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഞാൻ കുറേ കാലമായിട്ട് പിന്നെ നമ്മളെ ടാൻ ബാഗ് വാങ്ങിക്കണം വിചാരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എവിടെ റൈഡ് ദൂരെയൊന്നും പോകാത്തതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അടുത്ത് തന്നെ വയനാട് പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും പിന്നെ ഒരു ടാൻ ബാഗ് വാങ്ങിക്കാൻ. കാരണം എന്ന് വെച്ചാൽ ഞാൻ എപ്പോൾ പോകുമ്പോൾ ബാക്ക് ബാഗിലാണ് വെക്കൽ. അപ്പോൾ കൂടുതൽ സാധനം ഉണ്ടാകുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇവിടെയൊക്കെ വേദനിക്കും പോയിട്ട് തിരിച്ച് വരുമ്പോഴേക്ക്. അപ്പോൾ പിന്നെ ഇതാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയി, എൻ്റെ മൊബൈലും അങ്ങനെ പേഴ്സ് എല്ലാ കാര്യങ്ങളും വെക്കാം.
എനിക്ക് ടാങ്ക് ബാഗ് വേണം.
എന്തൊക്കെ ചെറുതാ അത്.
ആ റൈനോക്സിന് ഇതെല്ലാം പുതിയ വന്ന ഹെൽമെറ്റ്സ് ആണ് കേട്ടോ. ആക്സറിൻ്റെ ഡ്രാക്കുള. പിന്നെ ഇതാ ആക്സസിൻ്റെ പുതിയ ഹെൽമെറ്റ്സ്. ഇതെല്ലാം കാണുമ്പോൾ പേടിയാണ്.
ആ, ജോക്കർ. ഇത് രണ്ട് ഇരുന്നൂറ്, രണ്ട് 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 ഇരുന്നൂറ്റി ഇരുപത്.
ഇത് മറ്റേ അല്ല, ഇത് ഞാൻ ഇതല്ലേ നാവിഗേറ്റർ അല്ലേ?
അത് അതല്ലേ വേണ്ടേ?
അതല്ല, എനിക്ക് മാഗ്നപ്പോഡില്ലേ, ആ അതാ വേണ്ടത്.
ആ,
റൈനോക്സിൻ്റെ അല്ലാണ്ട് വേറെ ഇല്ലാലോ?
പിന്നെ B B G.
B B G
ആ
രണ്ടും ഏകദേശം നല്ല ക്വാളി ഇതന്നെ അല്ലേ?
ആ ആ മൂന്ന് ഇരുന്നൂറ്റി അമ്പത് വരും. ഇത് മൂന്ന് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വരും.
ആ
ഇതെടുക്കല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതല്ലേ?
ആ അത് അതെടുക്കാം. ആ
അല്ലേ? ആദ്യം വിചാരിച്ചെടുത്തോ, പിന്നെ ഒരു കൺഫ്യൂഷൻ ആവും.
അതെ അതെ, ഉണ്ട് ഉണ്ട് വണ്ടി. അതാ ഞാൻ പിന്നെ വണ്ടി എടുത്തിട്ട് വന്ന ടെസ്റ്റ് ചെയ്ത് നോക്കാന്ന് ചോദിച്ചിട്ട്. സ്റ്റാൻഡിലിടണോ?
വേണ്ട വേണ്ട.
ആ ഇതെന്തോ ഉപയോഗിക്കുന്നതിന് മുമ്പ് തുടക്കണമെന്ന് തോന്നുന്നു അല്ലേ?
ഉം, ഉം. ഇത് ഒന്നുമില്ല, ഇതിൻ്റെ മുകളിലുള്ള ഇത് പോകാൻ മാത്രം.
ആ സ്ക്രാച്ച് വരുന്നോണ്ട് തുടക്കാനല്ലേ?
ആ, പക്ഷേ ഇത് അത്യാവശ്യം.
ഓക്കെ, എടുത്തോ. അങ്ങനെ ഫ്രണ്ട്സ് ഇതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ തന്നെ ഒന്ന് ഫ്രഷ് ആയിട്ട് ഞാൻ വിചാരിച്ചു ഏതായാലും നമ്മളെ എന്താ പറയുക ബാഗ് ഒന്ന് ശരിക്കും നോക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ അവിടെ നല്ല തിരക്കായിരുന്നു. അവിടെ തന്നെ എനിക്ക് കറക്റ്റായിട്ട് നോക്കാനൊന്നും സമയം കിട്ടില്ല. പിന്നെ അതിന് മുമ്പേ പിന്നെ എന്താ പറയുക ഞാൻ ഇതിൻ്റെ റിവ്യൂസ് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ച് എന്താ പറയുക കൂടുതൽ അവിടെ നിന്ന് നോക്കേണ്ട ആവശ്യമില്ല. അവിടെ വരെ ഞാൻ വേഗം പാക്ക് ചെയ്തിട്ട് ഇറങ്ങി. അപ്പം പിന്നെ ഇതാ ഇതാണ് ഞാൻ ഇന്ന് വാങ്ങിച്ച ടാങ്ക് ബാഗ്, റൈനോക്സിൻ്റെ മാഗ്നാപോഡ്. ഇത് ഞാൻ അവിടുന്ന് പിന്നെ എന്താ പറയുക ബാക്ക് ബാഗായിട്ട് വന്നത് കേട്ടോ. ഇത് ഇങ്ങനെ ഇട്ടിട്ടല്ല വന്നത്. എൻ്റെ ബാഗും ഇതിനകത്ത് വെച്ച് നല്ല കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. ട്വൻറ്റി ഫൈവ് ലിറ്റർ കപ്പാസിറ്റിയാണ് ഇതിന്. പിന്നെ ഇതിന് വരുന്ന കാശ് എന്ന് പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അപ്പം എന്താ പറയുക, ആ പിന്നെ ആ ഇതിന് ആ ഞാൻ പറഞ്ഞ മാഗ്നാപോഡ് എന്ന് മാഗ്നാപോഡ് എന്ന് പറയുമ്പോൾ ഇതാ മാഗ്നറ്റ് ഉണ്ട്, അഞ്ച് മാഗ്നറ്റ് ഉണ്ട് കേട്ടോ. മുകളിൽ രണ്ട്, ഇവിടെ രണ്ട്, ഇവിടെ സെൻറ്ററിൽ ഒന്ന്, അങ്ങനെ അഞ്ച് മാഗ്നറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ടാങ്കിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുന്നതെല്ലാം കാണിച്ചു തന്നിട്ടില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നമ്മളെ പിന്നെ ടാങ്ക് ബാഗ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, എങ്ങനെ എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു പിന്നെ മൊബൈലൊക്കെ വെക്കാനുള്ള ഒരു സ്പേസാണ്. അപ്പോൾ നമുക്ക് മൊബൈൽ പുറത്തെടുക്കാണ്ട് തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക ഇയർഫോൺ കണക്ട് ചെയ്യുക, അതുപോലെ തന്നെ ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യുക, അതിനുള്ളൊരു സ്പേസും കൂടെ ഉണ്ട്. പിന്നെ രണ്ടാമത് വരുന്നത് ഇവിടെ ഒരു ചെറിയ സ്പേസാണ്. എനിക്ക് തോന്നി തോന്നിയെങ്കിൽ നമ്മൾ വാലറ്റ് വെക്കാനോ അല്ലെങ്കിൽ വണ്ടിൻ്റെ പേപ്പേഴ്സൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ബാഗിൻ്റെ ഏറ്റവും കൂടുതൽ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ഒരു പിന്നെ സ്പേസാണ്. അപ്പോൾ ഇതിലെന്ന് പറയുന്നത് നമുക്ക് നമ്മളെല്ലാ സാധനങ്ങളും വെക്കാം. ഈവൺ ഒരു ഫുൾ ഫേസ് ഹെൽമെറ്റ് തന്നെ വെക്കാം. ഇത് പിന്നെ നമ്മൾ ലോങ്ങെല്ലാം പോകുന്ന സമയത്ത് കെട്ടിക്കൊടുക്കാനുള്ള ഒരു ബെൽറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ റെയിൻ കവറും ഉണ്ട്. നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള ട്രിപ്പെല്ലാം പോകുന്നതെങ്കിൽ ഈ ഒരു ബാഗ് തന്നെ മതിയാവും, ടെയിൽ ബാഗിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒക്കെയാണ്. പിന്നെ നമുക്കിത് സൈഡിൽ രണ്ട് പോക്കറ്റുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യ സാധനങ്ങളെല്ലാം നമുക്കിതിലേക്ക് വെക്കാം. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു സിബ് ഓപ്പൺ ചെയ്താൽ മതി. അപ്പോൾ ഇത് നല്ല അടിപൊളി ലെങ്ത്തായി നമുക്ക് കൂടുതൽ സാധനമെല്ലാം കൊണ്ടുപോകാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.